എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഈ ഭൂമിയിൽ ജന്മം തന്ന് പോറ്റി വളർത്തി വലുതാക്കി ഒരു മാന്യമായ ഒരു ജീവിതം സമ്മാനിച്ച, നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത രണ്ടു പേരാണ് നമ്മുടെ രക്ഷിതാക്കൾ, അച്ഛനും അമ്മയും. അവർ ഭൂമിയിൽ ഉണ്ടാകുന്നത് തന്നെ നമ്മളുടെ ഭാഗ്യമാണ്. അവർ ആയുസ്സോടെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു മകനെ അല്ലെങ്കിൽ മകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യം തന്നെയാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് മകന് തൊഴിലും വിവാഹമൊക്കെ കഴിഞ്ഞാലും സമ്പത്തുമൊക്കെ കൂടുമ്പോൾ വൃദ്ധരായിട്ടുള്ള അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ടുചെന്നാക്കുന്ന കാഴ്ച ഇന്ന് കൂടിക്കൂടി വരികയാണ്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. ശരിക്കും അച്ഛനമ്മമാർ ഇല്ലാതായി കഴിയുമ്പോഴുള്ള ആ ഒരു വിടവ് അതില്ലാതായിരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇന്ന് പരിഷ്കാരത്തിൻ്റെ പേരിൽ ശരിക്കും നമ്മളൊക്കെ കുടുംബത്തിലുള്ള വൃദ്ധരായവരെയും പരിഷ്കാരത്തിൻ്റെ പേരിൽ ഇവരെ പൈസ കൊടുത്ത് സന്തോഷിപ്പിച്ചാൽ മാത്രം മതി, നമ്മുടെ സാന്നിധ്യം ആവശ്യമില്ല എന്ന് പറഞ്ഞ് വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുചെന്നാക്കുന്നു. അവരുടെ മനസ്സിനെ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ശാപം ഒരിക്കലും നമ്മളെ വിട്ടു പോവില്ല. ഒരിക്കലും ഒരു രക്ഷിതാവ് മകനെ ശപിക്കില്ല, മകളെ ശപിക്കില്ല എന്നുള്ളത് വാസ്തവമാണ് അല്ലേ? എത്ര ദ്രോഹിച്ചു കഴിഞ്ഞാലും സ്വന്തം മക്കളല്ലേ എന്ന് വിചാരിച്ച് രക്ഷിതാക്കൾ പൊറുക്കും. പക്ഷെ എന്നാലും നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. രക്ഷിതാക്കൾ അല്ലേ എത്ര ത്യാഗം സഹിച്ചാണ് നമ്മെ വളർത്തി വലുതാക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ചില രക്ഷിതാക്കളും മക്കളെ ദ്രോഹിക്കുന്ന ഒരു അവസ്ഥയിലേക്കും കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ആത്മാർത്ഥതയോടെ മക്കളെ സ്നേഹിച്ച് വലുതാക്കിയതായിട്ടുള്ള രക്ഷിതാക്കളെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. ശരിക്കും ഡിസ്പോസിബിൾ ഗ്ലാസ്, പ്ലേറ്റ് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാലും കുടിച്ചു കഴിഞ്ഞാലും നമ്മൾ ഉപേക്ഷിക്കുന്നത് പോലെയാണ് ഇന്ന് ബന്ധങ്ങൾ. അല്ലെ? സഹോദര സ്നേഹമായാലും ഇന്ന് മിക്കവാറും സ്വത്തിനും പണത്തിനും ഒക്കെ മാത്രമേ അതിന് വിലയുള്ളൂ. സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് സഹോദര ബന്ധം, എന്ത് അച്ഛനമ്മമാർ എന്ന് ചിന്തിക്കുന്ന സമൂഹമാണ് ഇന്ന് കൂടുതൽ. കണ്ടാലും കൊണ്ടാലും അറിയാത്ത സമൂഹമാണ്. പക്ഷെ എന്നാലും നമ്മൾ നല്ലത് മാത്രം ചെയ്യുക. വളർന്നു വരുന്ന തലമുറയെ നമ്മൾ നല്ലത് മാത്രം പരിശീലിപ്പിക്കുക. മാതാപിതാ ഗുരു ദൈവം എന്നുള്ള ആപ്തവാക്യം നമ്മൾ മനസ്സിലോർക്കുക, നമ്മളുടെ തലമുറയെ പഠിപ്പിക്കുക. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
ഈ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിറഞ്ഞതായിട്ടുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ, പിന്നെ സാമൂഹിക വിഷയങ്ങൾ നിറച്ചുകൊണ്ടുള്ള വീഡിയോകൾക്കും ഒക്കെയാണ് ഈ ചാനൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും ഒക്കെയാണ് ഈ ചാനലിൻ്റെ വിജയം. ഈ ചാനൽ വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഇനിയും ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ടോടുകൂടി. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടിയിലുള്ള ബെൽ ബട്ടൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ.